മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയതായി കെ ടി ജലീൽ MLA വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കാര്യമായി വരുമാന മാർഗങ്ങളില്ലാത്ത ഫിറോസ് ദേശീയപാതയോരത്ത് ലക്ഷങ്ങൾ വില വരുന്ന ഭൂമി സ്വന്തമാക്കി. ഇതിൽ ആഡംബര വീട് പണിതു. കോഴിക്കോട് ബ്ലൂഫിൻ എന്ന പേരിൽ വില്ല പ്രൊജക്ടും ആരംഭിച്ചു. ഇതിന്റെയെല്ലാം സാമ്പത്തിക ഉറവിടം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി.
കാര്യമായി വരുമാന മാർഗങ്ങളില്ലാത്ത ഫിറോസ് ദേശീയപാതയോരത്ത് ലക്ഷങ്ങൾ വില വരുന്ന ഭൂമി സ്വന്തമാക്കി. ഇതിൽ ആഡംബര വീട് പണിതു. കോഴിക്കോട് ബ്ലൂഫിൻ എന്ന പേരിൽ വില്ല പ്രൊജക്ടും ആരംഭിച്ചു. ഇതിന്റെയെല്ലാം സാമ്പത്തിക ഉറവിടം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി. 8 വർഷമായി യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയാണ് ഫിറോസ്. അതിനു മുൻപ് 10 വർഷക്കാലം MSFന്റെ ജില്ലാ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. KSRTC ഡ്രൈവറായി വിരമിച്ചയാളാണ് ഫിറോസിന്റെ പിതാവ്. കുടുംബസ്വത്തില്ല. 15 സെന്റ് സ്ഥലവും ചെറിയ വീടുമാണ് കുടുംബസ്വത്തായുള്ളത്. അത് ഭാഗം വെച്ചിട്ടില്ല. നിയമബിരുദമുണ്ടെങ്കിലും ഫിറോസ് അഭിഭാഷക വൃത്തി സ്വീകരിച്ചിട്ടില്ല. 2011-ലാണ് കുന്നമംഗലത്ത് വയനാട് ദേശീയപാതയോട് ചേർന്ന് സെന്റിന് 10 ലക്ഷം രൂപ വില വരുന്ന 12.5 സെന്റ് സ്ഥലം വാങ്ങിയത്. അതിൽ 1 കോടി രൂപ വില വരുന്ന വീട് നിർമ്മിച്ചു. ഈ കാലയളവിൽ ഫിറോസിന്റെ ഭാര്യ എയ്ഡ് സ്കൂളിൽ അധ്യാപക നിയമനവും നേടി. ഫിറോസ് തനിച്ചും കുടുംബസമേതവും നിരവധി വിദേശയാത്രകളും നടത്തി. കാശ്മീരിലെ കത്വയിലും ഉന്നാവോയിലും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടികളുടെ കുടുംബത്തെ സഹായിക്കാൻ യൂത്ത് ലീഗ് സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും വലിയ ഫണ്ട് സ്വരൂപിച്ചിരുന്നു. എന്നാൽ കുടുംബങ്ങൾക്ക് 6 ലക്ഷം രൂപയാണ് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ കേസുണ്ട്. യൂത്ത് ലീഗിന്റെ ധോത്തി ചലഞ്ചിൽ 2,72,000 ധോത്തികൾ 600 രൂപയ്ക്കാണ് കീഴ്ക്കമ്മിറ്റികൾക്ക് നൽകിയത്. ഇതിലും ക്രമക്കേടുണ്ട്.
ബ്ലൂ ഫിൻ എന്ന് പറഞ്ഞ് ഒരു വില്ല പ്രൊജക്ട് PK Firoz ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ ഫ്ളാറ്റിന്റെ വിതരണോദ്ഘാടനം PK Kunhalikutty സാഹിബാണ് നടത്തിയത്. കുഞ്ഞാലിക്കുട്ടി സാഹിബെങ്കിലും ചോദിക്കണ്ടേ ഇയാളോട്, ഒരു ഫ്ളാറ്റ് പ്രൊജക്ട് ഒക്കെ തുടങ്ങണമെങ്കിൽ എത്ര രൂപ വേണം? അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? വല്ല ബിസിനസ്സും ഉണ്ടോ? നാട്ടിലുണ്ടോ? വിദേശത്തുണ്ടോ? ഈ ബിസിനസ്സിലൊക്കെ ഷെയർ കൂടിയിട്ടുള്ളത് എവിടെ നിന്നുള്ള പണം കൊണ്ടാണ്? ഇതൊക്കെ അറിയണ്ടേ? നമുക്ക് അറിയാനുള്ള താല്പര്യം ഉണ്ടാവൂലേ? അപ്പൊ വലിയ ആഡംബര ഭ്രമത്തതയിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ പിടിക്കപ്പെട്ടു. ഇപ്പോ സഹോദരൻ പിടിക്കപ്പെട്ടിട്ടുള്ളത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസിലാണ്. സ്ഥിരമായിട്ട് അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ടാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആ വിവരം പോലീസിനോട് പറയാൻ ഫിറോസ് തയ്യാറായിട്ടില്ല.
അപ്പൊ അദ്ദേഹവുമായിട്ട് ഫിറോസിന് വല്ല സാമ്പത്തിക ഇടപാടുമുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് Narcotic Bureau, National Narcotic Bureau എന്ന് പറയുന്ന സ്ഥാപനത്തിനും ആ കാര്യത്തിൽ പരാതി നൽകുന്നുണ്ട്.
കോഴിക്കോട് ബ്ലൂഫിൻ എന്ന പേരിൽ ഫിറോസ് ട്രാവൽ ഏജൻസിയും വില്ല പ്രൊജക്ടും ആരംഭിച്ചു. വില്ല പ്രൊജക്ടിന്റെ ആദ്യ വിൽപ്പന ലീഗ് ദേശീയ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയാണ് നിർവഹിച്ചത്. ഗൾഫ് നാടുകളിലും ഫിറോസിന് ബിസിനസ് പങ്കാളിത്തമുള്ളതായി അറിയുന്നു. മയക്കുമരുന്ന് കേസിൽ ഫിറോസിന്റെ സഹോദരൻ PK Jubair അടുത്തിടെ അറസ്റ്റിലായിരുന്നു. മയക്കുമരുന്ന് ഇടപാടിൽ ഫിറോസിന് പങ്കുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണമെന്നും ജലീൽ പരാതിയിൽ ആവശ്യപ്പെടുന്നു. East Live, Malappuram.